സോഫ്റ്റ് ആൻഡ് ഫ്ലഫിയായ ഈ dosa ഉണ്ടാക്കാൻ റാഗിയും മുതിരയുമാണ് വേണ്ടത്. അരി ചേർക്കുന്നില്ല. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമോ? ആദ്യം ഒരു പാത്രത്തിൽ ഒരു കപ്പ് റാഗി എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് മുതിര, അതായത് ഹോഴ്സ് ഗ്രാം, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ, ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ സാഗോ എന്ന് വെച്ചാൽ ചവ്വരി. ഇതെല്ലാം ചേർത്ത് ഒരു പാത്രത്തിലെടുത്താൽ മതി. ഇതെല്ലാം കൂടെ നല്ലപോലെ ആദ്യം കഴുകാം. ശരീരഭാര നിയന്ത്രണത്തിന് ഡയറ്റ് ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ദോശയാണിത്. ഇനി വീണ്ടും ഇതിൽ വെള്ളം ഒഴിച്ച് എട്ട് മണിക്കൂർ സോക്ക് ചെയ്യാം. ആരോഗ്യകരമായ ഭക്ഷണം ശീലമാക്കാനും ശരീരഭാരം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായും മുതിര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പ്രോട്ടീൻ റിച്ചായ റാഗി കഴിച്ചാൽ വേണ്ടത്ര പ്രോട്ടീൻ കിട്ടും. അങ്ങനെ ശരീരഭാരം കുറയ്ക്കാനും പറ്റും. എട്ട് മണിക്കൂർ കഴിഞ്ഞ് കുതിർന്ന റാഗിയും മുതിരയും അതിലുള്ള വെള്ളം മാറ്റി പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഗ്രൈൻഡ് ചെയ്യാം. ഒരു സ്മൂത്ത് ബാറ്ററാണ് വേണ്ടത്. വീണ്ടും അടച്ചു വെച്ച് എട്ട് മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാം. എട്ട് മണിക്കൂർ കഴിയുമ്പോൾ മാവ് ദാ ഇതുപോലെ ഫെർമെൻറ്റായി കിട്ടും. ഇനി നല്ലൊരു മിക്സിങ് മാത്രം മതി. ചൂടായ dosa തവയിൽ നല്ലെണ്ണ ഗ്രീസ് ചെയ്ത് നെയ്യാണ് ഇഷ്ടമെങ്കിൽ അതും ആവാം. ഇനി ഒരു സ്പൂൺ മാവൊഴിച്ച് പരത്തി ഫ്ലെയിം മീഡിയമാക്കി തിരിച്ചും മറിച്ചുമിട്ട് dosa ഉണ്ടാക്കി ഇഷ്ടമുള്ള ഏത് കറിയുടെ കൂടെയും കഴിക്കാം. ഈ ദോശയ്ക്ക് സൂപ്പർ ഫുഡെന്ന് പേരിട്ടാൽ ഒട്ടും അതിശയോക്തിയാവില്ല അല്ലേ? വ്യത്യസ്തമായ ഈ രുചി അറിയാനും ആരോഗ്യ ഗുണങ്ങൾക്കായും ഇങ്ങനെയും ഇടയ്ക്കൊക്കെ കഴിക്കാം.